ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പം ജിമ്മിലൊന്നും പോകാൻ പറ്റാത്ത ആൾക്കാർക്ക്, അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് മസിലൊക്കെ ഒന്ന് ബിൽഡ് ചെയ്യണം എന്നുള്ള ആഗ്രഹമുള്ളവർക്ക് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു വർക്കൗട്ട് പ്ലാനാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഓക്കെ, അപ്പം ഈ ഒരു വർക്കൗട്ട് പ്ലാനിൻ്റെ പേരെന്ന് പറഞ്ഞാൽ പുഷ് പുൾ ലെഗ് വർക്കൗട്ട് എന്നാണ് ഈ ഒരു വർക്കൗട്ട് പ്ലാനിൻ്റെ പേര്. ഈ ഒരു വർക്കൗട്ടിൽ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആഴ്ചയിൽ ആറ് ദിവസമാണ് വർക്കൗട്ട് ചെയ്യുന്നത്. അതിൽ തിങ്കളാഴ്ച നമ്മൾ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന തിങ്കളാഴ്ചയാണെന്നുണ്ടെങ്കിൽ തിങ്കളാഴ്ച നമ്മൾ പുഷ് വർക്കൗട്ട് ചെയ്യും. ഓക്കെ, പുഷ് വർക്കൗട്ട് എന്ന് പറയുന്നത് നമ്മുടെ ചെസ്റ്റ്, ട്രൈസെപ്സ് ആൻഡ് നമ്മുടെ ഷോൾഡർ മസിൽ. രണ്ടാമത്തെ ദിവസം നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ള് വർക്കൗട്ടാണ്, നമ്മുടെ ബാക്ക് മസിലിനും നമ്മുടെ ബൈസെപ്സിനും. ഓക്കെ, മൂന്നാമത്തെ ദിവസം നമ്മൾ ലെഗ് വർക്കൗട്ട് ചെയ്യും. ഓക്കെ, ലെഗിനും ആപ്സിനും വർക്കൗട്ട് ചെയ്യും. അങ്ങനെയാണ് നമ്മുടെ ഈ വർക്കൗട്ടിൻ്റെ പ്ലാൻ. ഓക്കെ, അങ്ങനെ വീണ്ടും നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ഈ ഒരു വർക്കൗട്ട് പ്ലാനാണ് ചെയ്തു പോകുന്നത്. അപ്പോൾ നാലാമത്തെ ദിവസം നമ്മൾ വീണ്ടും പുഷ് വർക്കൗട്ട് ചെയ്യും, അഞ്ചാമത്തെ ദിവസം വീണ്ടും പുൾ വർക്കൗട്ട്, ആറാമത്തെ ദിവസം വീണ്ടും ലെഗ് വർക്കൗട്ട്. ഈ ഒരു വർക്കൗട്ടിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മസിൽ ഗ്രോത്തിനൊക്കെ സഹായിക്കുന്ന വർക്കൗട്ടാണ്. നിങ്ങൾക്ക് വീട്ടിൽ നിങ്ങളുടെ റൂമിനകത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കൗട്ട് പ്ലാനാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതുകൊണ്ട് നല്ല ബെനിഫിറ്റ് ഉണ്ടാകും. നിങ്ങളുടെ മസിലിൻ്റെ എൻഡുറൻസ് കൂടും, മസിൽസിൻ്റെ ഗ്രോത്ത് കൂടും, അതിനൊക്കെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ഷേപ്പൊക്കെ വർദ്ധിപ്പിക്കാനായിട്ടൊക്കെ നല്ല വർക്കൗട്ടാണ്. നിങ്ങൾക്ക് ഇതിനകത്ത് യാതൊരു എക്യുപ്മെൻസിൻ്റെ ആവശ്യമില്ല. എക്യുപ്മെൻറ്റ്സ് വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്. എക്യുപ്മെൻറ്റ്സ് നിങ്ങൾക്ക് ചിലപ്പോൾ രണ്ട് ഡമ്പൽ ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ ഉപകാരപ്പെടും. ഓക്കെ, അപ്പം ഇത് മാത്രം മതി. അപ്പം നമുക്ക് ഈ വർക്കൗട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പം നിങ്ങൾ ഈ വർക്കൗട്ട് ഒരു മൂന്ന് മാസമെങ്കിലും നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് നല്ല പ്രയോജനം ലഭിക്കുന്ന വർക്കൗട്ട് പ്ലാനാണിത്. ഓക്കെ ഫ്രണ്ട്സ്, അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ ഡയറ്റും കൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ വർക്കൗട്ട് ചെയ്ത് നിങ്ങളുടെ ഒരു മസിൽസിൻ്റെ ഗ്രോത്തൊക്കെ നിങ്ങൾക്ക് വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കും. അതിലുപരിയായിട്ട് നമുക്കിപ്പം ജിമ്മിലൊന്നും പോകാൻ കഴിയാത്ത ആൾക്കാർക്ക് ഈ ഒരു വർക്കൗട്ട് പ്ലാൻ വളരെയേറെ ഗുണകരമാവും. അപ്പം കൂടുതൽ വലിച്ചു കിട്ടുന്നില്ല, നേരെ വീഡിയോയിലോട്ട് പോകും. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ തിങ്കളാഴ്ചയിലത്തെ വർക്കൗട്ടാണ്. അപ്പം നമ്മൾ ചെസ്റ്റ്, ട്രൈസെപ്സ്, ഷോൾഡറിനാണ് തിങ്കളാഴ്ച ചെയ്യുന്നത്. ഓക്കെ, അപ്പം ആദ്യം നമ്മൾ ചെസ്റ്റിൻ്റെ വർക്കൗട്ടാണ് ചെയ്യുന്നത്. ചെസ്റ്റിൻ്റെ ഫസ്റ്റ് വർക്കൗട്ടാണിത്. ഇൻക്ലൈൻ പുഷപ്സ് ആണ്. ഓക്കെ, നിങ്ങൾക്ക് ഇങ്ങനെ ഇൻക്ലൈൻ പുഷപ്സ് ചെയ്യാം. ഇത് നിങ്ങൾ പന്ത്രണ്ട് റെപ്സിൻ്റെ മൂന്ന് സെറ്റാണ് ചെയ്യേണ്ടത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഫുൾ റേഞ്ച് ഓഫ് മോഷൻ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പം രണ്ടാമത്തെ നമ്മുടെ ചെസ്റ്റിൻ്റെ വർക്കൗട്ട് എന്ന് പറയുന്നത് നമ്മുടെ നോർമൽ പുഷപ്സ് ആണ്. ഓക്കെ, നോർമൽ പുഷപ്സും നിങ്ങൾ പന്ത്രണ്ട് റെപ്സിൻ്റെ മൂന്ന് സെറ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങൾ പുഷപ്സൊക്കെ ചെയ്യുമ്പോൾ അല്ല ഏത് വർക്കൗട്ട് ചെയ്യുമ്പോഴും നിങ്ങളുടെ പൊസിഷനൊക്കെ നിങ്ങൾ കൃത്യമാക്കിക്കൊണ്ട് ചെയ്യുക. എന്നാൽ മാത്രമേ നമുക്ക് പൂർണ്ണമായിട്ടുള്ള പ്രയോജനം ലഭിക്കത്തുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇങ്ങനെ താഴോട്ട് പോകുന്ന സമയത്ത് നിങ്ങൾ ബ്രീത്ത് ഇൻ ചെയ്തുകൊണ്ട് മേളിലോട്ട് വരുമ്പോൾ നിങ്ങൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഓക്കെ, ഇങ്ങനെ നിങ്ങൾ മൂന്ന് സെറ്റ് ചെയ്യുക. അടുത്തെന്ന് വെച്ചാൽ നമ്മുടെ ഡിക്ലൈൻ പുഷപ്സ് ആണ്. നിങ്ങൾ കാല് ഒരല്പം ഉയരത്തിലോട്ട് ഇങ്ങനെ കയറ്റി വെക്കുക. അതിനുശേഷം വളരെ സാവധാനത്തിൽ നിങ്ങൾ താപ്പോട്ട് ഇതേപോലെ വരിക, വളരെ സാവധാനത്തിൽ. ഓക്കെ, മസിൽസിനെ മാക്സിമം നിങ്ങൾ സ്ട്രെസ്സ് കൊടുത്തുകൊണ്ട് വർക്കൗട്ട് ചെയ്യുക. പ്രയോജനം വളരെ പെട്ടെന്നായിരിക്കും കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ജിമ്മിലൊന്നും പോകാൻ പറ്റാത്ത ആൾക്കാർക്ക്, സൗകര്യമില്ലാത്ത ആൾക്കാർക്ക് നിങ്ങളുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന നല്ല കിടിലം ഒരു വർക്കൗട്ട് പ്ലാനാണ്. നിങ്ങളിത് ഒരു മൂന്ന് മാസം അടുപ്പിച്ച് ഫോളോ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് നല്ല ബെനിഫിറ്റ് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചെസ്റ്റിൻ്റെ മൂന്ന് വർക്കൗട്ടുകൾ കഴിഞ്ഞു. അടുത്തതെന്ന് വെച്ചാൽ നമ്മൾ ട്രൈസെപ്സിൻ്റെ വർക്കൗട്ടാണ് ചെയ്യാൻ പോകുന്നത്.
നമ്മൾ ട്രൈസെപ്സിനോട് ചെയ്യാൻ പോകുന്നത് ട്രൈസെപ്സ് ഡിപ്സാണ്. ഓക്കെ, ഇത് നിങ്ങൾ പന്ത്രണ്ട് റെപ്സിൻ്റെ മൂന്ന് സെറ്റാണ് നിങ്ങൾ ട്രൈസെപ്സിൻ്റെ ഡിപ്സ് ചെയ്യേണ്ടത്. ഓക്കെ, ഇതേ കണക്കാണ് ഈ വർക്കൗട്ട് ചെയ്യേണ്ടത്. നിങ്ങൾ മാക്സിമം താഴുക, അതിനുശേഷം കണ്ടില്ലേ, ഇങ്ങനെയാണ് ഈ വർക്കൗട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് നിങ്ങൾ മൂന്ന് സെറ്റ് ചെയ്യുക, പന്ത്രണ്ട് റെപ്സ് നിങ്ങൾ പൂർത്തീകരിക്കാൻ ശ്രമിക്കണം. ഓക്കെ, അപ്പം നമ്മൾ ഒരു ദിവസം മൂന്ന് മസിൽ ഗ്രൂപ്പിനാണ് ഫസ്റ്റ് ദിവസം നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പം നമ്മുടെ രണ്ടാമത്തെ ട്രൈസെപ്സിൻ്റെ വർക്കൗട്ട് ഇതേ കണക്ക് കൈവെക്കുക, പിരമിഡ് പുഷപ്സ് ആണ്. ഓക്കെ, ഇതേ കണക്കാണ് ഈ പുഷപ്സ് ചെയ്യേണ്ടത്. ഇത് നിങ്ങൾ പന്ത്രണ്ട് റെപ്സിൻ്റെ മൂന്ന് സെറ്റാണ് ചെയ്യേണ്ടത്. ഓക്കെ, മാക്സിമം നിങ്ങളുടെ ട്രൈസെപ്സിലോട്ട് നിങ്ങളുടെ കോൺസെൻട്രേഷനെ കൊണ്ടുപോവുക. ഇത് നിങ്ങളുടെ ട്രൈസെപ്സ് മസിൽ നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്യിപ്പിക്കാൻ പറ്റിയ അടിപൊളി ഒരു വർക്കൗട്ടാണ്. നിങ്ങൾ താഴോട്ട് വരുന്ന സമയത്ത് നിങ്ങൾ ബ്രീത്ത് ഇൻ ചെയ്യുക, മേലോട്ട് പോകുമ്പോൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഷോൾഡറിൻ്റെ വർക്കൗട്ടാണ്. ഷോൾഡറിന് നമ്മൾ ഫസ്റ്റിൽ ചെയ്യുന്ന പീക്ക് പുഷപ്പാണ്. ഓക്കെ, പീക്ക് പുഷപ്പ് വളരെ നല്ലൊരു വർക്കൗട്ടാണ് നമ്മുടെ ഷോൾഡറിൻ്റെ ഗ്രോത്തിന് വേണ്ടിയിട്ട്, മസിൽസിൻ്റെ ഗ്രോത്തിന് വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെയാണ് പീക്ക് പുഷപ്പ് ചെയ്യേണ്ടത്. ഇങ്ങനെ നിങ്ങൾ നിങ്ങൾ പന്ത്രണ്ട് റെപ്സിൻ്റെ മൂന്ന് സെറ്റാണ് ചെയ്യേണ്ടത്. ഓക്കെ, വളരെ സാവധാനത്തിൽ കോൺസെൻട്രേഷൻ ചെയ്ത് നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക. നിങ്ങളുടെ പൊസിഷൻ നിങ്ങൾ കൃത്യമാക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പം ഇതാണ് പീക്ക് പുഷപ്പ്. ഇത് നിങ്ങൾ പന്ത്രണ്ട് റെപ്സ് ചെയ്യുക, മൂന്ന് സെറ്റ് ചെയ്യുക. അപ്പം അടുത്തതായിട്ട് നമ്മുടെ ഷോൾഡറിൻ്റെ വർക്കൗട്ടിലോട്ട് പോകാം. അടുത്ത ഷോൾഡറിൻ്റെ വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഡമ്പലാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, നിങ്ങളുടെ ഡമ്പലുണ്ടെങ്കിൽ നിങ്ങൾ ഡമ്പൽ വെച്ച് ചെയ്യുക. അപ്പം ഇങ്ങനെയാണ് ഈ വർക്കൗട്ട് ചെയ്യേണ്ടത്. ഓക്കെ, ഡമ്പൽ ഓവർ ഹെഡ് പ്രസ്സാണ്. ഇത് നിങ്ങൾ പന്ത്രണ്ട് റെപ്സിൻ്റെ മൂന്ന് സെറ്റ് ചെയ്യുക. അപ്പം ഡമ്പൽ താഴോട്ട് കൊണ്ടുവരുമ്പോൾ ബ്രീത്ത് ഇൻ ചെയ്യുക, മേലോട്ട് പോകുമ്പോൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക. നല്ല രീതിയിൽ കോൺസെൻട്രേഷൻ ചെയ്ത് ചെയ്യുക. മാക്സിമം നമ്മുടെ ഷോൾഡർ മസിലിലോട്ട് നമ്മുടെ കോൺസെൻട്രേഷൻ പോട്ടെ, അതേ കണക്ക് നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക. അടുത്ത workout dumbbell side lateral raise ആണ്. അപ്പം ഇത് നിങ്ങൾ പന്ത്രണ്ട് റെപ്സിൻ്റെ മൂന്ന് സെറ്റ് ചെയ്യുക. ഓക്കെ, ഇത് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കുനിഞ്ഞ് നിന്ന് ചെയ്യരുത്, നല്ല സ്ട്രൈറ്റായിട്ട് ചെസ്റ്റൊക്കെ അപ്പ് ചെയ്ത് കോൺസെൻട്രേഷൻ ചെയ്ത് ചെയ്യുക. അപ്പം ഇത് നിങ്ങൾ പന്ത്രണ്ട് റെപ്സിൻ്റെ മൂന്ന് സെറ്റാണ് ചെയ്യേണ്ടത്. ഓക്കെ, ഇതും കൂടെ ആകുമ്പോൾ നമ്മുടെ തിങ്കളാഴ്ചയിലത്തെ വർക്കൗട്ട് പൂർത്തിയാവും. ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ മൺഡേ വർക്കൗട്ട്. പുഷ് വർക്കൗട്ടാണ് നമ്മൾ മൺഡേ ചെയ്തത്, മൂന്ന് മസിൽ ഗ്രൂപ്പിന് വേണ്ടിയിട്ട്. അടുത്തായിട്ട് നമ്മുടെ രണ്ടാമത്തെ ദിവസം നമ്മുടെ ചൊവ്വാഴ്ചയിലത്തെ വർക്കൗട്ടാണ്, നമ്മുടെ ബാക്കിനും നമ്മുടെ ബൈസെപ്സിനും. അപ്പോൾ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ പുള്ളപ്പ് ചെയ്യുക. ഇത് നിങ്ങൾക്ക് വീട്ടിൽ ഇതിനൊക്കെ ഈ ഷെയ്ഡൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് നിങ്ങൾക്ക് ചെയ്യാം, പുള്ളപ്പ് ചെയ്യാം. അതല്ല ചിന്ന പുള്ളപ്പ് ബാറുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് ചെയ്യാം. നിങ്ങൾ പന്ത്രണ്ട് റെപ്സിൻ്റെ മൂന്ന് സെറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്തായിട്ട് നമുക്ക് രണ്ടാമത്തെ വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ ഇതേ കണക്ക് നിങ്ങൾ ചെയ്യുക. ഓക്കെ, നിങ്ങൾ ഇതിനൊക്കെ ഏതെങ്കിലും ജന്നലിലോ എവിടെയെങ്കിലും നല്ല ബലമുള്ള സ്ഥലത്ത് ഒരു ബലമുള്ള ഒരു ടവലോ അല്ലെങ്കിൽ ഒരു റോപ്പോ എന്തെങ്കിലും ഇട്ടതിന് ശേഷം നിങ്ങൾക്ക് ഈ വർക്കൗട്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, മാക്സിമം സ്ക്വീസ് ചെയ്യണം ബാക്ക്. അപ്പം ഇതും നിങ്ങൾ പന്ത്രണ്ട് റെപ്സിൻ്റെ ഒരു മൂന്ന് സെറ്റ് ചെയ്യുക. ഇത് നിങ്ങളുടെ ബാക്ക് മസിൽ ഡെവലപ്പ് ചെയ്യാനായിട്ട് വളരെ നല്ല ഒരു വർക്കൗട്ടാണ്. കൺട്രോൾ ചെയ്ത് സാവധാനത്തിൽ നിങ്ങൾ ചെയ്താൽ മതിയാവും. ഓക്കെ, നിങ്ങളുടെ അപ്പർ ബാക്കിനൊക്കെ വളരെ നല്ല ഒരു വർക്കൗട്ടാണ്. അപ്പം അടുത്ത വർക്കൗട്ട് എന്ന് പറയുന്നത് ഡമ്പൽ ബെൻഡ് ഓവർ റോ ആണ്. നിങ്ങൾ ഈ ഒരു പൊസിഷനിൽ വരിക. അതിനുശേഷം ഇത് നിങ്ങൾ പന്ത്രണ്ട് റെപ്സിൻ്റെ മൂന്ന് സെറ്റ് ചെയ്യുക. അപ്പോൾ ബാക്കിലോട്ട് നല്ല രീതിയിൽ സ്ക്വീസ് ചെയ്യുക കൈ. ഓക്കെ, നിങ്ങളുടെ ബാക്ക് മസിലിലോട്ട് ഫുൾ കോൺസെൻട്രേഷൻ പോട്ടെ. അപ്പം ഇങ്ങനെയാണ് ഈ വർക്കൗട്ട് ചെയ്യേണ്ടത്. ഓക്കെ, ഡമ്പലില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ട് ഇഷ്ടിക ഉപയോഗിക്കുക. ഇപ്പോൾ എല്ലാവരും കയ്യിൽ ചിലപ്പോൾ ഡമ്പൽ കാണണമെന്നില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭാരമുള്ള എന്തെങ്കിലും വസ്തുക്കൾ ഉപയോഗിക്കാം. രണ്ടിനും ഒരേ വെയിറ്റ് ആയിരിക്കണം എന്ന് മാത്രം. ഓക്കെ, അടുത്തായിട്ട് നമ്മുടെ ട്രാപ്സിൻ്റെ വർക്കൗട്ടാണ്. ഇത് അപ്പർ ബാക്കിനും നമ്മുടെ ട്രാപ്സിൻ്റെ മസിൽസിനും വളരെ നല്ല വർക്കൗട്ടാണ്. ഓക്കെ, ഷ്രഗാണ് ഈ വർക്കൗട്ട്. അപ്പം ഇങ്ങനെ നിങ്ങൾ ഷ്രഗ് ചെയ്യുക. ഷ്രഗ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പതിനഞ്ച് റെപ്സിൻ്റെ ഒരു മൂന്ന് സെറ്റ് ചെയ്യുക. ഓക്കെ, കാരണം നമ്മുടെ കയ്യിൽ വലിയ ഹെവി ആയിട്ടുള്ള ഡമ്പലൊന്നും ആയിരിക്കത്തില്ല ഇരിക്കുന്നത്. അപ്പം അതുകൊണ്ട് നിങ്ങൾ പതിനഞ്ച് റെപ്സെങ്കിലും മാക്സിമം ശ്രമിക്കുക. ഓക്കെ, മൂന്ന് സെറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തായിട്ട് നമ്മളെ ബൈസെപ്സിൻ്റെ വർക്കൗട്ട്, ബൈസെപ്സ് സ്കെയിലാണ് ആദ്യം ചെയ്യുന്നത്. നിങ്ങൾ പന്ത്രണ്ട് റെപ്സിൻ്റെ മൂന്ന് സെറ്റ് ചെയ്യുക. നിങ്ങൾക്ക് രണ്ട് കൈ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓരോ കൈ മാറിയും തിരിഞ്ഞ് നിങ്ങൾ ചെയ്യുക. ഓക്കെ, അപ്പം നല്ല രീതിയിൽ ഫുൾ റേഞ്ച് ഓഫ് മോഷൻ തന്നെ ചെയ്യുക. ഡമ്പൽ മാക്സിമം താഴോട്ട് ഇറക്കി വിടുക. ഇതേ കണക്ക് അപ്പ് ചെയ്യുക. ഓക്കെ, ഇത് നിങ്ങളുടെ ബൈസെപ്സിന് വളരെ നല്ല വർക്കൗട്ടാണ്. അടുത്ത സെക്കൻഡ് വർക്കൗട്ട് ബൈ ബൈസെപ്സിൻ്റെ ഡമ്പൽ ഹാമർ കേൾ. അപ്പം ഇത് നിങ്ങൾ പന്ത്രണ്ട് റെപ്സിൻ്റെ മൂന്ന് സെറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം ഇതേ കണക്ക് വളരെ ശ്രദ്ധാപൂർവം ചെയ്യുക. താഴോട്ട് ഇറക്കി വിടുമ്പോൾ വളരെ സാവധാനത്തിൽ താഴോട്ട് വരിക. ഓക്കെ, ഇതേ കണക്കാണ് ഈ വർക്കൗട്ട് ചെയ്യേണ്ടത്. അപ്പം ഇത് നമ്മുടെ ബൈസെപ്സിൻ്റെ രണ്ട് വർക്കൗട്ട് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അടുത്ത മൂന്നാമത്തെ ബൈസെപ്സിൻ്റെ ഡമ്പൽ കോൺസെൻട്രേഷൻ കെയിലാണ്. നിങ്ങൾ ഇതിനൊക്കെ ഇരുന്നു കൊണ്ട് ചെയ്യുക. ഒരു ചെയറിലോ അല്ലെങ്കിൽ ബെഡിലോ എവിടെയെങ്കിലും നിങ്ങൾ ഇരുന്നു കൊണ്ട് ഈ വർക്കൗട്ട് ചെയ്യാം. ചെയ്യുന്ന നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കൈ ആ ആ ഒരു നമ്മൾ ആ വെച്ചേക്കുന്ന ആ ഒരു പൊസിഷനിൽ നിന്നും മാക്സിമം അനങ്ങാതിരിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഇത് നിങ്ങൾ പന്ത്രണ്ട് റെപ്സിൻ്റെ മൂന്ന് സെറ്റ് ചെയ്യുന്നതോടുകൂടി നമ്മുടെ ചൊവ്വാഴ്ചത്തെ ദിവസത്തെ നമ്മുടെ ബൈസെപ്സിൻ്റെയും ബാക്കിൻ്റെയും വർക്കൗട്ട് കംപ്ലീറ്റ് ആവും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇതിൻ്റെ ഈ ഒരു വർക്കൗട്ടിൻ്റെ പ്രയോജനം എന്ന് വെച്ചാൽ നമ്മൾ ഒരു ദിവസം ഇത് കണക്ക് പല മസിൽ ഗ്രൂപ്പ്സിന് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് രണ്ട് വട്ടം ഒരാഴ്ചയിൽ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമ്മുടെ മസിൽസിൻ്റെ ഗ്രോത്തൊക്കെ എളുപ്പത്തിൽ വർദ്ധിക്കുന്നതായിരിക്കും. ഓക്കെ, അടുത്ത നമ്മുടെ മൂന്നാമത്തെ ദിവസം ബുധനാഴ്ച നമ്മൾ സ്ക്വാട്ട് ചെയ്യുന്നു. ലെഗിൻ്റെ വർക്കൗട്ടിൽ ഫസ്റ്റ് നമ്മൾ സ്ക്വാട്ട് ചെയ്യുന്നു. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് നമ്മൾ സ്ക്വാട്ട് ചെയ്യുന്നത്. ഇത് നിങ്ങൾ പന്ത്രണ്ട് റെപ്സിൻ്റെ മൂന്ന് സെറ്റാണ് ചെയ്യേണ്ടത്. ഓക്കെ, നിങ്ങൾക്ക് ഡമ്പൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡമ്പൽ വെച്ചിട്ട് സ്ക്വാട്ട് ചെയ്യാം. കുറേ കൂടെ നിങ്ങൾക്ക് ബെനിഫിറ്റ് ആയിരിക്കും. കാരണം നമ്മൾ വെയിറ്റൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് അല്പം കൂടെ പ്രോഗ്രസീവ് ഓവർലോഡ് കിട്ടുന്നതുകൊണ്ട് തന്നെ മസിൽസിൻ്റെ ഗ്രോത്ത് കുറച്ചും കൂടെ എളുപ്പത്തിലാക്കാൻ സഹായിക്കും. ഓക്കെ, മസിൽസിൻ്റെ വളർച്ചയൊക്കെ എളുപ്പത്തിലാക്കാൻ സഹായിക്കും. അപ്പോൾ രണ്ടാമത്തെ നമ്മുടെ വർക്കൗട്ട് എന്ന് പറയുന്നത് സുമോ സ്ക്വാട്ടാണ്. ഇത് നിങ്ങൾ മാക്സിമം പന്ത്രണ്ട് റെപ്സ് മൂന്ന് സെറ്റ് ചെയ്യുക. ഓക്കെ, സുമോ സ്ക്വാട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു പൊസിഷനിലായിരിക്കണം നിങ്ങളുടെ ബോഡി ഇരിക്കുന്നത്. ഒരിക്കലും വളഞ്ഞൊന്നും ചെയ്യരുത്. നിങ്ങളുടെ ഇന്നർ തൈസിനും നിങ്ങളുടെ തുടകൾക്കൊക്കെ വളരെ നല്ലൊരു വർക്കൗട്ടാണ്. അടുത്ത നമ്മുടെ മൂന്നാമത്തെ വർക്കൗട്ട് ലഞ്ചസ് ആണ്. ലഞ്ചസ് ഒരു കാലിൽ പന്ത്രണ്ട് റെപ്സ് വെച്ചിട്ട് മൂന്ന് സെറ്റാണ് ചെയ്യേണ്ടത്. ഓക്കെ, ഒരു കാലിൽ നമ്മൾ പന്ത്രണ്ട് റെപ്സ് വെച്ച് ചെയ്യുക. ഇതും ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ പൊസിഷൻ കൃത്യമാണെന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തുക.
അപ്പം ഇത് നമ്മുടെ മൂന്നാമത്തെ ദിവസത്തെ വർക്കൗട്ടാണ്. ലെഗ് ആൻഡ് ആപ്സ് വർക്കൗട്ടാണ് നമ്മൾ മൂന്നാമത്തെ ദിവസം ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഇത് ഡമ്പൽ വെച്ചിട്ടും ചെയ്യാം. ഓക്കെ, ഈ വർക്കൗട്ടുകളെല്ലാം തന്നെ നിങ്ങൾക്ക് ഡമ്പൽ ഉപയോഗിച്ചും ചെയ്യാവുന്നതായിരിക്കും. ബിഗിനേഴ്സ് ആണെങ്കിൽ തൽക്കാലം ഡമ്പൽ ഉപയോഗിക്കേണ്ട. ഇതേ കണക്ക് നിങ്ങൾ ലഞ്ചസ് ചെയ്യുക. അപ്പം ഇങ്ങനെ നിങ്ങൾ പന്ത്രണ്ട് റെപ്സിൻ്റെ മൂന്ന് സെറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം അടുത്തതായിട്ട് നമ്മുടെ നാലാമത്തെ വർക്കൗട്ട് എന്ന് പറയുന്നത് സൈഡ് സ്ക്വാട്ടാണ്. ഇപ്പോൾ സൈഡ് സ്ക്വാട്ട് നിങ്ങളിങ്ങനെ നിന്നതിന് ശേഷം ഇങ്ങനെയാണ് സൈഡ് സ്ക്വാട്ട് ചെയ്യേണ്ടത്. ഇതും നിങ്ങളുടെ ഇന്നർ തൈസ്, നിങ്ങളുടെ തൈസ് മസിൽ, നിങ്ങളുടെ ഹാംസ്ട്രിങ്, ഗ്ലൂട്ട്സിനൊക്കെ വളരെ നല്ലൊരു വർക്കൗട്ടാണ്. ഇത് നിങ്ങൾ പന്ത്രണ്ട് റെപ്സിൻ്റെ മൂന്ന് സെറ്റ് ചെയ്യുക. ഓക്കെ, ഓർക്കുക, ഒരു കാലിലായിരിക്കണം നമ്മൾ പന്ത്രണ്ട് റെപ്സ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് വെയിറ്റ് വെച്ചിട്ടും ഈ വർക്കൗട്ട് ചെയ്യാം. ഡമ്പൽ നിങ്ങളിങ്ങനെ പിടിക്കുക ഇതേ കണക്ക്. അതിനുശേഷം ഈ രീതിയിൽ നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ പറഞ്ഞ പോലെ പന്ത്രണ്ട് റെപ്സിൻ്റെ മൂന്ന് സെറ്റ് ചെയ്യുക. അപ്പം ലെഗിന് നമ്മൾ നാല് വർക്കൗട്ടുകളാണ് ചെയ്യുന്നത്. അപ്പം അടുത്തതായിട്ട് നമ്മൾ നമ്മുടെ കാഫ് മസിലിന് വേണ്ടിയിട്ടുള്ള വർക്കൗട്ടാണ് ചെയ്യുന്നത്. ഓക്കെ, ഇത് നിങ്ങൾക്ക് ഡമ്പൽ ഇല്ലാതെയും ചെയ്യാം, ഡമ്പൽ വെച്ചിട്ടും ചെയ്യാം. ഓക്കെ, രണ്ട് രീതിയിലും നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാം. അപ്പം ഇത് നമ്മുടെ കാഫ് മസിൽ നല്ല രീതിയിൽ ആക്ടിവേഷൻ ആക്കും. നമ്മുടെ കാലിലോട്ടുള്ള രക്തയോട്ടമൊക്കെ കൂട്ടുന്നതിനൊക്കെ വളരെ നല്ല ഒരു വർക്കൗട്ടാണ്. നമ്മുടെ ബോഡി ബാലൻസൊക്കെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാനൊക്കെ വളരെ നല്ലൊരു വർക്കൗട്ടാണ്. ഇത് നിങ്ങൾ ഒരു പതിനഞ്ച് റെപ്സിൻ്റെ ഒരു മൂന്ന് സെറ്റ് ചെയ്യുക. അടുത്തായിട്ട് നമ്മുടെ ആപ്സിൻ്റെ വർക്കൗട്ടിലോട്ട് പോകാം. ആപ്സിന് നമ്മൾ ആദ്യം ചെയ്യുന്നത് നമ്മുടെ ലെഗ് റൈസാണ്. ഓക്കെ, ലെഗ് റൈസ് ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം ലെഗ് റൈസ് നിങ്ങൾ പന്ത്രണ്ട് റെപ്സിൻ്റെ മൂന്ന് സെറ്റാണ് ചെയ്യേണ്ടത്. ഓക്കെ, നിങ്ങൾ താഴോട്ട് വരുമ്പം ബ്രീത്ത് ഇൻ ചെയ്യുക, മേലോട്ട് പോകുമ്പോൾ നിങ്ങൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക. അങ്ങനെയാണ് ഈ ഇതിൻ്റെ ബ്രീത്തിങ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇത് നിങ്ങൾ മൂന്ന് സെറ്റ് ചെയ്യുക, പന്ത്രണ്ട് റെപ്സ് ചെയ്യുക. വളരെ ശ്രദ്ധാപൂർവം നിങ്ങളുടെ ആപ്സിലോട്ട് കോൺസെൻട്രേഷൻ ചെയ്ത് ചെയ്യുക. നിങ്ങളുടെ ആപ്സിന് വളരെ നല്ലൊരു വർക്കൗട്ടാണ്. അടുത്തായിട്ട് നമ്മൾ ക്രഞ്ചസ് ആണ് ചെയ്യാൻ പോകുന്നത്. ക്രഞ്ചസ് ചെയ്യുന്നതിന് നമ്മൾ കാലുകൾ ഈ ഒരു പൊസിഷനിൽ വെക്കുക. അതിനുശേഷം നിങ്ങൾ ഹെഡിൻ്റെ ബാക്ക് ബാക്കിലായിട്ട് കൈവച്ചതിന് ശേഷം ഈ രീതിയിൽ വർക്കൗട്ട് ചെയ്യുക. ഇത് കുറേ കൂടെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ക്രഞ്ചസ് പൊസിഷനാണ്. നല്ല രീതിയിൽ നിങ്ങളുടെ ആപ്സിൻ്റെ ഫാറ്റ് കുറയ്ക്കാനും നിങ്ങളുടെ സിക്സ് പാക്ക് ആപ്സിനൊക്കെ വേണ്ടിയിട്ട് വർക്കൗട്ട് ചെയ്യുന്നവർക്കൊക്കെ വളരെ നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു വർക്കൗട്ടാണിത്. ഓക്കെ, അപ്പം ഇതും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ മൂന്നാമത്തെ ദിവസത്തെ വർക്കൗട്ട് കഴിയും. അടുത്തായിട്ട് നമ്മൾ വീണ്ടും കണ്ടിന്യൂ ആയിട്ട് ചെയ്തു പോവുക. വ്യാഴാഴ്ച വീണ്ടും നമ്മൾ പുഷ് വർക്കൗട്ട്, അടുത്ത ദിവസം വെള്ളിയാഴ്ച പുള്ള്, അതിനുശേഷം ലെഗ്. സൺഡേ ഓഫായിരിക്കും, സൺഡേ റെസ്റ്റ് എടുക്കുക. Thank you very much.